എടി വേഗം വാ, ബെല്ലടിച്ചു.
ഇന്ന് നമ്മളിവിടെ കൂടിയിട്ടുള്ളത് ഒരു കഥ കേൾക്കാനാണ്. നമ്മുടെ വിദ്യാലയത്തിന്റെ അഭിമാനമായ നമുക്ക് തിരിച്ചു കിട്ടിയ നക്ഷത്രത്തിന്, രാഹുലിന് ഒരു കഥ പറയാനുണ്ട് നമ്മളോട്. രാഹുലിനെ അതിനുവേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
മയക്കുമരുന്നിൽ നിന്നും എന്നെ രക്ഷിച്ച ഡോക്ടർ സാറിനും പോലീസ് സാറിനും അധ്യാപകർക്കും നന്ദി. ഒറ്റപ്പെട്ടു പോയ പോലെയായിരുന്നു ഞാൻ. ഞാൻ ആ കഥ ഇവിടെ പറയാം. ഒരു ദിവസം സ്കൂൾ ഇന്റർവെൽ സമയത്താണ് ഞാൻ ആദ്യമായി ഈ മിഠായി കഴിക്കുന്നത്.
വൈകിയോ?
വേണ്ട.
എന്നെ ഹാപ്പി ബർത്ത്ഡേടാ.
ഹാപ്പി ബർത്ത്ഡേ ചേട്ടാ.
Thank you.
അലക്സേ,
എന്തടാ?
ചെമ്പാപ്പ് കൊണ്ടുവന്നിട്ടുണ്ടോടാ?
ഉണ്ടടാ.
ഹായ്, മിഠായി.
വാടാ, ക്ലാസ്സിൽ പോവാ.
Okay, good morning to all. Sit down. എന്ത് പറയണോ? ഇന്നലെ പഠിച്ചതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? അതിലെ കോശങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചത്. ജന്തുകോശവും പഠിച്ചു, സസ്യകോശവും പഠിച്ചു, അതിന്റെ താരതമ്യവും പഠിച്ചു അല്ലേ? എല്ലാവരും പഠിച്ച് റെഡി ആയിട്ടല്ലേ വന്നേക്കണേ? കോശ സ്തരം പ്രധാന ഭാഗമായിട്ട് ടീച്ചർ എന്താണ് ഏർപ്പെടുത്തണ്ടേ? പിന്നെ കോശത്തിൽ വലിയൊരു ഭാഗം ഉണ്ടല്ലോ ജന്തുകോശത്തിൽ ഇല്ലാത്തത്, പേന, ഒവ്യൂൾ അല്ലേ? ഓക്കെ, എന്ത് പറ്റി രാഹുൽ? എന്താ നടക്കണേ? എന്ത് പറ്റി? എല്ലാം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ?
എന്താടാ കാര്യം?
നാളെ മിഠായി കൊണ്ടുവരുവാടാ.
ഏത് മിഠായി?
ഇന്ന് രാവിലെ തന്നത്.
ആ ആ മിഠായി അത് എനിക്ക് രണ്ട് ചേട്ടന്മാര് തന്നതാടാ. കിട്ടാഴ്ച കൊണ്ടുവരാം ഞാൻ.
അപ്പൊ ഓക്കെ.
ഓക്കെ.
ചേട്ടാ, ഇന്നലെ തന്ന മിഠായി ഇനിയുണ്ടോ?
ഇനി ആവശ്യമില്ല.
ആവശ്യമുണ്ട്.
നിന്റെ കയ്യിൽ ഇനിയുണ്ടോ?
നാളെ വരുമ്പോ കാശ് കൊണ്ടുവരണോട്ടാ. ആ.
Good morning. Down. Dhruvalakshmi, Ishamol Sebastian, Rahul. ആരോട് അനുവാദം ചോദിച്ചിട്ടാ നീ ക്ലാസ്സിൽ കയറിയേ? രാഹുൽ, ടീച്ചറിന്റെ മുഖത്തേക്ക് നോക്കൂ. നീ ആരോട് അനുവാദം ചോദിച്ചിട്ടാ ക്ലാസ് മുറിയിലേക്ക് കയറിയത്? അനുവാദം ചോദിച്ചിട്ട് വേണ്ടേ കയറാൻ? Okay. Today, let us start a new lesson. Yesterday, I gave a homework to you. Have you done the homework?
Yes.
Okay, all of you stand up. Ameya. Rahul, you to you. Open your textbook. The name of the unit is Life with Grandfather. Let us read the passage. Yes. Bala, stand up and read the passage.
രാഹുലിന് എന്താ പറ്റിയേ?
ഞാനും രണ്ടു മൂന്ന് ദിവസമായി ശ്രദ്ധിക്കുന്നു.
എന്തോ ഒരു മാറ്റം ഉണ്ട് അവന്.
നമുക്ക് എന്തായാലും ടീച്ചറോട് അതൊന്ന് സൂചിപ്പിക്കണം.
ആ, വലിയ ഗൗരവമുള്ളൊരു പ്രശ്നമാണെന്ന് തോന്നണേ. ടീച്ചറെ, എൻ്റെ ക്ലാസ്സിലെ രാഹുലിന് എന്തോ ഒരു മാറ്റമുണ്ട്. കുറച്ച് ദിവസമായി ഞാൻ അവനെ ശ്രദ്ധിക്കും. എന്തോ ഒരു വലിയ പ്രശ്നം അവന് ഉള്ള പോലെ തോന്നുന്നു. ബിന്ദു ടീച്ചർക്കും?
ഉണ്ട്, നല്ല മിടുക്കനായിരുന്നു.
പ്രശ്നം ഇത്തിരി ഗൗരവമാണല്ലോ അല്ലേ? രാഹുലിനെ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടി വരും. അവന്റെ വീട് വരെ ടീച്ചർ ഒന്ന് പോയി നോക്കൂ.
ശരി ടീച്ചറെ, അപ്പൊ എന്തായാലും അവന്റെ വീട് വരെ ഒന്ന് പോകാം. അവന്റെ അമ്മയുമായിട്ടൊന്ന് സംസാരിക്കട്ടെ. അവന് വീട്ടിലെന്തെങ്കിലും മാറ്റം ഉണ്ടോന്ന് അറിയാലോ.
നമുക്ക് അവന്റെ ബാഗ് ഒന്ന് പരിശോധിച്ച് നോക്കിയാലോ? ഇന്റർവെൽ അല്ലേ, ഇപ്പൊ കുട്ടികളാരും ഉണ്ടാവില്ല.
എന്താ ടീച്ചർ എന്നെ വിളിച്ചിരുന്നോ?
ആ മോനെ, നമ്മുടെ രാഹുലിന് എന്താ പറ്റിയത്?
അറിയില്ല.
അവൻ നിന്നോട് സംസാരിക്കാറൊന്നുമില്ലേ?
ഇപ്പൊ ഇല്ല, സംസാരിക്കാറില്ല.
എന്താ നിങ്ങൾ തമ്മിൽ വല്ല പിണക്കമുണ്ടോ?
രണ്ട് മൂന്ന് ദിവസം മുൻപ് ഞാൻ ഒരു മിഠായി കൊടുത്തിട്ടുണ്ടായി. അവൻ അത് കഴിച്ച് ഇനിയും വേണമെന്ന് പറഞ്ഞ് കൊടുക്കാണ്ടായപ്പോൾ അവൻ എൻ്റെ അടുത്ത് മിണ്ടാറേ ഇല്ല.
ആ മിഠായി നിനക്ക് എവിടെന്നാ കിട്ടിയത്?
എനിക്ക് ഒരു ദിവസം വഴിക്കൂടെ ഞാൻ വരും വരുമ്പോൾ ഒരു ചേ രണ്ട് മൂന്ന് ചേട്ടന്മാർ തന്നതാ.
ഞാൻ രാഹുലിന്റെ ടീച്ചറാണ്. കാലത്ത് വിളിച്ചിരുന്നല്ലോ. രാഹുൽ എവിടെ?
വന്ന പാടെ മുറി കയറി കിടക്കുന്നതാ. ടീച്ചറൊന്ന് വിളിച്ചു നോക്ക്.
രാഹുലിന്റെ ബാഗിൽ നിന്ന് കാലത്ത് മിഠായി കിട്ടിയ കാര്യം ഞാൻ പറഞ്ഞല്ലോ.
ടീച്ചർ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നല്ലോ.
ആ, അമ്മ ഇരിക്കൂ. എന്നാ ഇവരുടെ അച്ഛൻ നാട്ടിലേക്ക് വരുന്നേ?
വരുന്ന ആഗസ്റ്റിൽ വരും ടീച്ചറെ.
രാഹുലിന്റെ ചേട്ടൻ എന്താ ചെയ്യണേ?
അവനിപ്പോ ഒന്നും ചെയ്യുന്നില്ല. കുറേ കൂട്ടുകെട്ടുണ്ട്. ഓരോ ദിവസം ഓരോ ബൈക്കായിട്ട് വരിക ചെയ്യുന്നത്. എവിടെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെന്നാണാവോ ചെക്കന് പൈസ, ഒന്നും പറയാറില്ല.
ഒരുപാട് കൂട്ടുകാരുണ്ട് അല്ലേ?
ഇഷ്ടം പോലെ കൂട്ടുകാരാ, ഒന്നും പറയാറില്ല. ചോദിച്ചാലും അതുപോലെ അനുസരണയൊന്നുമില്ലാത്ത മറുപടി വരും.
രാഹുലിനെ വിളിക്കൂ.
രാഹുൽ, രാഹുൽ, ദേ നിന്റെ ടീച്ചർ വന്നിരിക്കണോ?
അവനിപ്പോ കുറച്ചു കാലമായിട്ട് ഇങ്ങനെയാ ടീച്ചറെ. പറഞ്ഞാലൊരു അനുസരണയില്ല, വിളിച്ചാലും വരില്ല, ഒന്നും അനുസരിക്കാത്ത പോലെയാ.
ആ മോൻ വരൂ, ഇവിടെ ഇരിക്കൂ ടീച്ചറുടെ അടുത്ത്. മോൻ എന്താന്ന് സ്കൂളിൽ നിന്ന് പെട്ടെന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങി പോന്നേ? ടീച്ചർമാർ എത്ര പ്രാവശ്യം നിന്നെ വിളിച്ചു, എന്താ അങ്ങനെ ചെയ്യാൻ കാരണം? മോന്റെ ബാഗിൽ നിന്ന് കിട്ടിയ മിഠായി ഇത്തിരി കുഴപ്പം പിടിച്ച മിഠായി ആണല്ലോ. മോൻ അതെവിടെന്നാ കിട്ടിയേ? മിഠായി മോൻ എവിടെന്നാ കിട്ടിയേ?
ഈ മിഠായാണ് അന്ന് ആ ചേട്ടന്മാര് എനിക്ക് തന്നത്.
ആ, രാഹുലിന് ഇത് എവിടെന്നാ കിട്ടിയേ?
ചേട്ടൻ്റെ മേശയെന്ന്.
ചേട്ടന്റെ വേഷം.
രാകേഷേ, രാകേഷേ, ഇവിടെ വാ.
ഈ ചേട്ടനാണ് എനിക്ക് അന്ന് മിഠായി തന്നത്.
ആ, നീയാണല്ലേ ഈ കുട്ടികൾക്കൊക്കെ മിഠായി വിതരണം ചെയ്യുന്നത്?
ഞാൻ അറിഞ്ഞില്ല അനിയൻ കൊടുക്കുന്നത്.
ആ, നിന്റെ അനിയൻ ഈ മിഠായി കഴിക്കാൻ പാടില്ല, മറ്റുള്ള കുട്ടികളൊക്കെ കഴിക്കാം. എന്തായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, ഇരിക്കൂ. എന്തായാലും ഈ വിപത്തിൽ നിന്ന് നമുക്ക് ഈ കുട്ടികളെ എങ്ങനെ രക്ഷിക്കാമെന്നതിനെ പറ്റി ആലോചിക്കാം. ഞാൻ വിമുക്തിയുടെ കൗൺസിലിംഗ് സെന്ററിലേക്ക് ഒന്ന് വിളിച്ചു നോക്കട്ടെ, എന്നാണ് നമുക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടുന്നത്. എത്രയും പെട്ടെന്ന് നമുക്ക് ഈ കുട്ടികളെ ഡോക്ടറെ കാണിക്കാം.
Hello, police station.
Sir, ഞാൻ രാകേഷാണ് വിളിക്കുന്നത്.
പറയൂ, എന്താണ് നിനക്ക് പറയാനുള്ളത്?
ടീച്ചറാണ് എനിക്ക് ഈ നമ്പർ തന്നത്.
ആ, പറയൂ.
സ്കൂളുകളിൽ സ്കൂളുകളിൽ മയക്കുമരുന്ന് വിതരണം ചെയ്യണവരെ എനിക്കറിയാം.
സത്യമാണോ നീ പറയുന്നത്?
അതെ സാർ.
നീ ഇപ്പൊ എവിടെയുള്ളത്? നിന്റെ ലൊക്കേഷൻ ഒന്ന് എനിക്ക് സെൻഡ് ചെയ്ത് തരുമോ?
Okay sir.
അമ്മയുടെ ടെൻഷനൊക്കെ എനിക്ക് മനസ്സിലായി. ഇത്ര ടെൻഷനാവേണ്ട ആവശ്യമൊന്നുമില്ല. അവൻ വലിയൊരു ആപത്തിലേക്ക് പോവാതെ, ആ ഗുരുതരമായ അവസ്ഥയിലേക്കൊന്നും എത്താതെ, അതിനു മുന്നേ തന്നെ നമുക്ക് അവൻ്റെ പ്രശ്നങ്ങൾ കണ്ടുപിടിച്ച് എൻ്റെ അടുത്തേക്ക് എത്തിക്കാൻ സാധിച്ചതും അവൻ തന്നെ എൻ്റെ അടുത്തേക്ക് വന്നതും അവൻ്റെ പ്രശ്നങ്ങൾ പകുതി സോൾവ് ആയിട്ടുണ്ട്. അവനിനി ഓക്കെ ആയിക്കോളും അല്ലേ രാഹുലേ?
ആ.
നന്നായിട്ട് പഠിക്കില്ലേ നീ?
ആ.
ക്ലാസ്സിലൊക്കെ പോവില്ലേ നീ?
ആ.
ഡോക്ടർ കുറച്ച് മരുന്ന് എഴുതി തരട്ടെ, കഴിക്കില്ലേ?
ആ.
ഓക്കെ.
യെസ് എന്ന് പറയാനും അതിനടിമയാകാനും എളുപ്പമാണ്. ഇന്നത്തെ കാലത്ത് നോ എന്ന് പറയുന്നവരാണ് ചങ്കൂറ്റമുള്ളവർ. Say no to drugs.